ഹായ് ഹലോ, എന്നിങ്ങനെ കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തെങ്ങനെ പൊതച്ച് നിൽക്കുന്നതെന്നല്ലേ? ഇപ്പം മനസ്സിലായില്ലേ, ഞാനൊരു ഡാൻസിന്റെ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്റെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ കോൾ വിളിച്ചു. പാട്ട് കേട്ടിട്ട് ഡാൻസ് ഒന്ന് സെറ്റാക്കി. അതിനുശേഷം പ്രമോദ് മാഷ് ലിപ്പൊക്കെ ഇട്ട് ഒന്നുകൂടി സുന്ദരിയാക്കി തന്നു. അതിനുശേഷം പ്രസാദ് മാഷ് അനുഗ്രഹം മേടിച്ചു. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ, ഇരിട്ടിയിലെ പ്രസിദ്ധമായ മുണ്ടയാമ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിലാണ് ഇന്നത്തെ എന്റെ പ്രോഗ്രാം.
മലയധ്വജൻ മകളായി വന്ന് മഹേശ്വരൻ മനം കവർന്നാനവനേ. മലയധ്വജൻ മകളായി വന്ന് മഹേശ്വരൻ മനം കവർന്നാനവനേ. മലയധ്വജൻ മകളായി.
പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഞാനൊരു റീലെടുത്തു. ഈ റീലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, എല്ലാവരും പോയി കാണണേ. അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് മടങ്ങി. Thank you.